മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഒരു പ്രിയപ്പെട്ട താരം തന്നെയാണ് നടൻ Shanavas. അദ്ദേഹത്തിൻ്റെ കുടുംബ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലിടയ്ക്ക് വൈറലാകാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും പങ്കുവയ്ക്കാനുള്ളത് ഒരു സന്തോഷ വാർത്തയാണ്. Shanavas സ്വന്തം അധ്വാനത്തോടെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ കൂട്ടിവെച്ച പൈസയുമായി എത്തിയിരിക്കുന്നത് ഇപ്പോൾ ഹുണ്ടായിയുടെ ഷോറൂമിലേക്കാണ്. ഹുണ്ടായിയുടെ ക്ലാസിക് ക്രെറ്റ തന്നെയാണ് ഇപ്പോൾ Shanavas വാങ്ങാൻ തയ്യാറായിരിക്കുന്നത്. എന്നാൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്നത് തട്ടമിട്ട് ആദ്യമായി പ്രേക്ഷകർ കാണുന്ന ഷാനവാസിന്റെ ഭാര്യയാണ്. ഭാര്യ അതീവ സുന്ദരിയായിട്ടുണ്ടല്ലോ Shanavas എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭൂരിഭാഗം പേരും എത്തുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ കയ്യടിയായി തുടങ്ങി. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ഷാനവാസിന്റെ ഭാര്യയുടെ ചിത്രങ്ങൾ കൂടുതലും ഏറ്റെടുക്കുന്നുണ്ട്. ഷാനവാസും ഷാനവാസിന്റെ മക്കളും അടങ്ങുന്ന ഒരു കിടിലം ഫാമിലിയായി തന്നെയാണ് കാർ എടുക്കാൻ ഇവർ വന്നത്. രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണ് ഷാനവാസിന് ഉള്ളത്. ഷാനവാസും ഭാര്യയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് എത്തിയപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇരു കൈ നീട്ടി സ്വീകരിക്കുകയാണ് ഇവരുടെ വിശേഷങ്ങൾ. സ്വയംവരത്തിലാണ് ഇപ്പോൾ Shanavas അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. മലപ്പുറത്താണ് Shanavas ജനിച്ചതും ഒക്കെ തന്നെയും. മഴവിൽ മനോരമ ചാനൽ സംപ്രേഷണം ചെയ്യുന്ന സ്വയംവരം Serial രാജീവൻ എന്ന നായകനും ഉജ്ജ്വലമായ പ്രകടനമാണ് Shanavas കാഴ്ചവെക്കുന്നത്. Shanavas Shanu എന്ന് പറഞ്ഞാലാണ് കൂടുതലും പ്രേക്ഷകർക്ക് അറിയാവുന്നത്. ഈയിടയ്ക്ക് പോലും മികച്ച ടെലിവിഷൻ നടന് ഉള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. News Track, Rhythm, Big Salute, Queen തുടങ്ങി 10 സിനിമകളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ടെലിവിഷനിലെ അഭിനയ മികവിന് നിരവധി അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹം മലയാള ചലച്ചിത്ര സൗഹൃദവേദിയിൽ മികച്ച ടെലിവിഷൻ സീരിയലിനുള്ള നടൻ പ്രേം നസീർ അവാർഡാണ് ഈയിടയ്ക്ക് നേടിയത്. 2010 സൂര്യ ടിവിയിൽ ഇന്ദ്രനീലം സീരിയലിലൂടെയാണ് Shanavas ടെലിവിഷൻ അഭിനയ മേഖലയിൽ എത്തിയത്. ഏഷ്യാനെറ്റിലെ കുങ്കുമപ്പൂവ് സീരിയലിലൂടെ പോപ്പുലറായി. വിവിധ ടെലിവിഷൻ ചാനലുകളിലെ മാലാഖമാർ, സീത, സത്യമേവ ജയതേ, വാസ്തവം, മായാമോഹിനി, മിഴി രണ്ടിലും, സീതപ്പെണ്ണ്, അല്ലിയാമ്പൽ, കൂടത്തായി, താമരത്തുമ്പി, ചിന്താവിഷ്ടയായ സീത, സ്വയംവരം തുടങ്ങിയ സീരിയലുകൾ കൂടാതെ കുടുംബ മനസ്സുകളുടെ മനസ്സിൽ Shanavas സ്ഥാനമുറപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. പ്രേം നസീർ പുരസ്കാരം സമർപ്പണം ജനുവരി 14 ഞായറാഴ്ചയായിരുന്നു. ആ സമയത്ത് തന്നെയാണ് Shanavas ഷാനുവിനത് ലഭിച്ചതും. ഇതോടെ തന്നെ പ്രേം നസീർ വിട പറഞ്ഞ് 35 വർഷം ആഘോഷിച്ചപ്പോഴായിരുന്നു അവാർഡ് ലഭിച്ചതെന്നടക്കമുള്ള വിശേഷങ്ങൾ അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഭാര്യയും കുഞ്ഞുമായി നിൽക്കുന്ന ചിത്രങ്ങൾ ഭൂരിഭാഗം സമയവും ആരാധകരെ കാണിക്കാറില്ല. മറിച്ച് Serial ലോകത്തെ എല്ലാ വിശേഷങ്ങളുമാണ് ഇദ്ദേഹം അറിയിക്കാറുള്ളത്. കൂടുതലും ഇത്തരം വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുള്ളതും. അൽഹംദുലില്ലാ, ഞാൻ എൻ്റെ ആഗ്രഹം സാധിച്ചു. ഞാൻ എൻ്റെ ഭാര്യയും മക്കളോടൊപ്പം ചേർന്ന് എൻ്റെ വലിയൊരു അധ്വാനം തന്നെ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണിതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മലയാളം തമിഴ് ചലച്ചിത്ര നടൻ കൂടിയാണ് Shanavas. മലയാളത്തിലെ പ്രശസ്ത നടൻ പ്രേം നസീറിന്റെ മകൻ കൂടിയാണ് ഇദ്ദേഹം. 50-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള അദ്ദേഹം തിരുവനന്തപുരം ജില്ലയിൽ ജനിച്ച് ഇപ്പോൾ മലപ്പുറത്ത് താമസിക്കുന്ന വ്യക്തിയാണ്. ചിറയൻകീഴാണ് അദ്ദേഹം വിദ്യാഭ്യാസമൊക്കെ നടത്തിയത്. അതിനുശേഷം 1981 പുറത്തിറങ്ങിയ പ്രേമഗീതങ്ങൾ എന്ന സിനിമയിലൂടെ തുടക്കം കുറിച്ചു. വർഷങ്ങൾക്ക് ശേഷം നിരവധി സിനിമകൾ അദ്ദേഹം ചെയ്തു കൂട്ടുകയും ചെയ്തു. ഇതോടെ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ഒരു നടനായി മാറുകയായിരുന്നു താരം.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.